ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിൽ വളരെ വെയിലുള്ള ഒരു ദിവസമാണ്. എല്ലാ ദിവസവും വെയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു വെയിലിലെ ടെമ്പറേച്ചറിൽ മുട്ട പൊരിക്കാൻ പറ്റുമോ എന്ന് ഒക്കെ കുറേ കേട്ടിട്ടുണ്ട്. എന്നാലും ഇതൊന്ന് ചെയ്ത് നോക്കിയാലോ, വീട്ടിലിരുന്ന് വെക്കേഷൻ അല്ലേ, വീട്ടിലിരുന്ന് ബോറടിച്ചു, ഇതൊന്ന് ചെയ്ത് നോക്കിയാലോ. മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ് ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ആ നല്ല വെയിലുള്ള ഇതാണ്, അപ്പോൾ ഇവിടെ ഒന്ന് നമുക്ക് മുട്ട പൊരിച്ച് നോക്കിയാലോ എന്ന് വിചാരിച്ചു. വെക്കേഷനൊക്കെയാണ്, ബോറടിച്ചു, വീട്ടിലിരുന്ന് വളരെ ബോറടിയാണ്. അപ്പോൾ നമ്മൾ ഇത് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളൊരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ ശരിക്കായിട്ട് മുട്ട പൊരിക്കാനായിട്ട് പോയി. അതിന് ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ മുട്ടയും പാനൊക്കെ നന്നായി ചൂടാക്കിയതിന് ശേഷം പന്ത്രണ്ട് മണിയായപ്പോൾ ഞങ്ങൾ മുട്ട പൊട്ടിച്ചു. അപ്പോൾ പൊട്ടിച്ചത് ഒരു വേറെ കണക്കായി പോയി. പൊട്ടിച്ചത് എന്തോ ഒരു ഷേക്ക് പോലെയായി. ഞങ്ങൾ ഷേക്ക് ചെയ്തതാണെന്ന് തോന്നുന്നു, ഇതുപോലൊരു പരുവത്തിലാണ് കിട്ടിയത്.
ഒരു പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ ഈ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചത്. മുട്ടേനെ മറിച്ചിടാൻ ഞാൻ റെഡി ആയിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. എൻ്റെ ഇരിക്കൽ മാത്രമേ ഉണ്ടായുള്ളൂ, ബാക്കിയൊന്നും ഉണ്ടായില്ല. സൈഡിലൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഉറച്ചു നിൽക്കണ്ടായിരുന്നു. കുറച്ച് നേരം കൂടി ചൂട്ടത്തിൽ വെച്ചപ്പോൾ ഇങ്ങനത്തെ ഒരു പരിവായി. ലൈറ്റ് ലെയറായി ഒഴിച്ച സ്ഥലത്തൊക്കെ കുറച്ച് മൊരിഞ്ഞ് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ചെറുതായിട്ടായി, പക്ഷെ നമ്മൾ മുട്ട പൊരിക്കുന്ന ആ ഒരു സ്റ്റൈലായില്ല.